നിരത്തിൽ വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചിലതുണ്ട്. ഇല്ലെങ്കിൽ എ ഐ ക്യാമറ പണി തന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. റോഡിലെ മുക്കിലും മൂലയിലും എ ഐ ക്യാമറകൾ വന്നതോടെ നിയമം തെറ്റിക്കുന്ന വാഹനയാത്രക്കാർക്ക് പിടി വീഴുന്നതിന് കുറവില്ല. എന്നാൽ പലർക്കും ഏതൊക്കെ കാര്യങ്ങളിലാണ് പിഴ ചുമത്തുന്നതെന്ന കാര്യം വ്യക്തമായി അറിയില്ല. ഗതാഗത നിയമലംഘനങ്ങൾക്ക് ക്യാമറ വഴി പിഴ ചുമത്താവുന്ന കുറ്റങ്ങൾ സംബന്ധിച്ച് കർശന നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസം ഗതാഗത കമ്മീഷണർ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. ഇത് പ്രകാരം കേന്ദ്ര മോട്ടോർ നിയമം അനുശാസിക്കുന്ന പന്ത്രണ്ട് കുറ്റങ്ങളിൽ മാത്രമേ ഇനി ക്യാമറ വഴി പിഴ ചുമത്താനാകൂ. ഉദ്യോഗസ്ഥർ മൊബൈലിൽ ചിത്രമെടുക്കുകയും ഇതുപയോഗിച്ച് ഇ ചലാൻ വഴി പിഴ ചുമത്തുകയും ചെയ്യുന്നുവെന്ന് പരാതികൾ ഉയർന്നതോടെയാണ് നടപടി. അമിതവേഗം, അനധികൃത പാർക്കിംഗ്, ഹെൽമറ്റ് ഉപയോഗിക്കാതിരിക്കുക, സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാതിരിക്കുക, സിഗ്നൽ ലംഘനങ്ങൾ, ട്രാഫിക് ലൈൻ ലംഘനം, വാഹനത്തിന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വിധത്തിൽ ഭാരം കയറ്റുക, ചരക്ക് വാഹനങ്ങളിൽ യാത്രക്കാരെ കൊണ്ടുപോവുക, നമ്പർ പ്ലേറ്റിൽ ക്രമക്കേട്, വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗം, റോഡിലെ മാർക്കിങ്ങുകൾ അനുസരിക്കാതിരിക്കുക തുടങ്ങിയ കുറ്റങ്ങൾക്കാണ് ഇനി മുതൽ ക്യാമറ വഴി പിഴ ചുമത്തുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വാഹനത്തിന് ആവശ്യമായ രേഖകളില്ലാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ, അതായത് രജിസ്ട്രേഷൻ, ഫിറ്റ്നസ് കാലാവധി കഴിഞ്ഞിരിക്കുക, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതിരിക്കുക, ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാതിരിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ മൊബൈൽ എടുക്കുന്ന ചിത്രം ഉപയോഗിച്ച് പിഴ ചുമത്തരുതെന്നാണ് നിർദ്ദേശം. ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് മുകളിൽ ഘടിപ്പിക്കുന്ന ലഗേജ് കാരിയറുകൾക്ക് പിഴ ഈടാക്കരുതെന്നും ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശത്തിലുണ്ട്. എന്നാൽ വാഹനങ്ങൾ നിർത്തി പരിശോധിക്കുന്ന വേളയിൽ ഇവക്ക് പ്രത്യേകം ചെക്ക് റിപ്പോർട്ട് നൽകി പിഴ ഈടാക്കാം. എന്നാൽ ഓഡിറ്റ് പരാമർശത്തെ തുടർന്നാണ് ഒന്നിലധികം കുറ്റങ്ങൾക്ക് പിഴ ചുമത്തേണ്ടി വന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. പിഴ ചുമത്തുമ്പോൾ ആ വാഹനത്തിന് മറ്റ് ഗതാഗത നിയമലംഘനങ്ങളില്ലെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണമെന്ന് ഓഡിറ്റ് നിർദ്ദേശമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ എ ഐ ക്യാമറകൾ കണ്ടെത്തിയ നിയമലംഘനങ്ങൾക്കുള്ള പിഴ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടി രൂപയാണ്. ഇതിൽ നൂറ്റി അൻപത് കോടി രൂപയോളം പിരിച്ചെടുത്തിട്ടുണ്ട്. എ ഐ ക്യാമറകൾ കണ്ടെത്തിയ നിയമലംഘനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഹെൽമെറ്റ് ഇല്ലാതെ വാഹനമോടിക്കുന്നതാണ്. സീറ്റ് ബെൽറ്റ് ഇടാതെ വാഹനമോടിക്കുക, ഇരുചക്ര വാഹനങ്ങളിൽ മൂന്ന് പേർ ഇരുന്ന് യാത്ര ചെയ്യുക തുടങ്ങിയ നിയമലംഘനങ്ങളും നിരവധിയായി കാണപ്പെടുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.